എറണാകുളം തോപ്പുംപടിയിൽ ട്രിപ്പ് മുടക്കി കിടന്ന സ്വകാര്യ ബസ്സുകൾ പിടിയിൽ. മൂന്ന് ബസ്സുകളാണ് മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തത്. ട്രിപ്പ് മുടക്കുന്നത് സംബന്ധിച്ച് നിരവധി പരാതികൾ ഉയർന്നതായി മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ആര്യയുണ്ട് വിവരങ്ങൾ നൽകാനേ. ആര്യ, വിശദാംശം.
അജയ്, ആള് കുറവ് എന്നൊരു കാരണത്താലാണ് ഇവർ ട്രിപ്പ് പതിവായി മുടക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെയുള്ള അന്വേഷണത്തിലാണ് ഇപ്പം തോപ്പുംപടിയിൽ നിന്നും 3 ബസ്സുകൾ മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചിരുന്നത്. അതിന് 7500 രൂപ ഓരോ ബസ്സിനും പിഴ ഈടാക്കിയിട്ടുണ്ട് എന്നുള്ള കൂടെ അറിയുകയാണ്. സ്റ്റേറ്റ് ഗ്യാരേജ് പെർമിറ്റുള്ള വണ്ടികൾ ട്രിപ്പ് മുഴുവനായിട്ട് ഓടണം എന്നുള്ളൊരു നിയമം നിലനിൽക്കുകയാണ്. ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ 3 ബസ്സുകൾ പിടിച്ചെടുത്തത്. ഇത് യാത്രക്കാരെ അതീവ ബുദ്ധിമുട്ടിലാക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി, ആര്യ വിനോദാണ് വിവരങ്ങൾ നൽകിയത്.